ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം എന്ന് പറയുന്നത് രോഗാവസ്ഥ മാറുന്ന കാലം തിരിച്ചറിയാൻ സാധിക്കപ്പെടുന്നു. പല ആൾക്കാരും നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ചോദിച്ച ചോദ്യമാണ്. കാരണം ഈ ആഭിചാര രോഗങ്ങളെപ്പറ്റി പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. പല രോഗങ്ങളെപ്പറ്റി ഇപ്പം നമ്മൾ പല വീഡിയോസ് ചെയ്തിരുന്നു. വളരെ നല്ല റെസ്പോൺസാണ്. തീർച്ചയായും ആ പ്രേക്ഷകരൊക്കെ തന്നെ അവരുടെ അനുഭവങ്ങൾ പറയുമ്പോൾ നമ്മൾ വളരെ അത്ഭുതപ്പെടുകയാണ്. കാരണം ജാതകത്തിൽ അത്തരത്തിലുള്ള സിംറ്റംസ് ഉണ്ട്, അവർക്ക് അനുഭവത്തിലുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും അതിനെ പരിഹാരഭാഗബലം പറഞ്ഞു കൊടുക്കുകയും അതവർക്ക് നിവൃത്തികാരകത്വമാവുകയും അവർക്കത് പരിഹാരമാവുകയും ചെയ്യുമ്പോൾ നമുക്ക് വളരെ സന്തോഷവും ഒക്കെയാണ് നമുക്ക് തോന്നുന്നത്. ഈ ജ്യോതിഷപരമായ ശാസ്ത്രം അത്രമാത്രം സത്യമാണ് നമ്മൾ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് പലപ്പോഴും പല ആൾക്കാരും ചോദിക്കുന്നത്, ഈ ഞങ്ങൾക്ക് ഈ രോഗം പലപ്പോഴും പലതരത്തിലുണ്ട്, ഈ രോഗം എപ്പോൾ മാറും എന്നുള്ളതിനെ പറ്റി തിരിച്ചറിയാൻ സാധിക്കും. തീർച്ചയായും നമുക്ക് ജാതകപ്രകാരം നമ്മുടെ രോഗാവസ്ഥയുടെ ആരംഭഭാഗം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ രോഗാവസ്ഥ ഏത് സമയം നമുക്ക് മാറ്റപ്പെടും എന്നുള്ളതിനെ തിരിച്ചറിയാൻ സാധിക്കും. പ്രത്യേകിച്ച് ജാതകത്തിലെ ആറാം ഭാവം കൊണ്ടാണ് രോഗത്തെ ചിന്തിക്കുന്നത്. ആറാം ഭാവാധിപ ഗ്രഹം, ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം, അതിന്റെ ദൃഷ്ടിഗ്രഹങ്ങളൊക്കെ തന്നെ അതിന് ഭാഗവാക്കാണ്. അപ്പോൾ ജാതകത്തിൽ സാധാരണ പാപഗ്രഹങ്ങൾ നിൽക്കുക, അതുപോലെ ദുർബല ഗ്രഹങ്ങൾ ഈ ആറാം ഭാവത്തിൽ നിൽക്കുക, ഇതൊക്കെ രോഗകാരണത്തെ സൂചിപ്പിക്കുന്ന ഗ്രഹങ്ങളാണ്. പ്രത്യേകിച്ച് ദുർബലമായിട്ടുണ്ടാവുന്ന ഗ്രഹങ്ങൾ ഈ ജാതകത്തിൽ നിൽക്കുകയും ആ ഗ്രഹങ്ങൾക്ക് വ്യാഴത്തിന്റെയോ ശുക്രന്റെയോ ബുധന്റെയോ ചന്ദ്രന്റെയോ ഒക്കെ തന്നെ ഒരു ദൃഷ്ടി ഉണ്ടാവുക, യോഗമോ ദൃഷ്ടിയോ സംഭവിക്കപ്പെട്ടാൽ ആ രോഗം വന്നാലും ആ രോഗത്തിന് ശമനം ഉണ്ടാകുമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ആ ദശാപഹാരങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. രോഗം തുടങ്ങിയാലും ഈ പറയുന്ന വ്യാഴത്തിന്റെയോ ശുക്രന്റെയോ ബുധന്റെയോ ചന്ദ്രന്റെയോ അപഹാര ഭാഗബലങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. തീർച്ചയായും ജാതകത്തിലെ ആറാം ഭാവത്തിൽ ശുഭഗ്രഹം നിൽക്കുകയാണെങ്കിൽ ആ ശുഭഗ്രഹങ്ങളുടെ ദശാപഹാര ഭാഗബലം, അല്ലെങ്കിൽ ഈ ആറാം ഭാവത്തിൽ പാപഗ്രഹം നിന്നാലും ആ ഭാവാധിപ ഗ്രഹത്തിന്റെ ദശാപഹാരങ്ങളിൽ ശുഭഗ്രഹ ദശാപഹാര ഭാഗബലങ്ങൾ ബലവാനാണ്, ആ ജാതകത്തിൽ ആ ഗ്രഹം ബലവാനാണെങ്കിൽ തീർച്ചയായും ആ ദശാപഹാരങ്ങൾ, ആറാം ഭാവാധിപന്റെ ദശാപഹാരങ്ങളിൽ ശുഭഗ്രഹങ്ങളുടെ ദശാകാലത്ത് തീർച്ചയായിട്ടും രോഗം മാറുമെന്ന് നമുക്ക് സുനിശ്ചിതമായും നമുക്ക് പറയാൻ സാധിക്കും. പ്രത്യേകിച്ച് രാഹു ദശയിൽ തുടങ്ങുന്ന രോഗങ്ങൾ, ചൊവ്വാ ദശയിൽ തുടങ്ങുന്ന രോഗങ്ങൾ, ശനി ദശയിൽ തുടങ്ങുന്ന രോഗങ്ങൾ, കേതു ദശയിൽ തുടങ്ങുന്ന രോഗങ്ങൾ, ഈ മൂന്ന് നാല് ദശാപഹാരങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഈ ദശാപഹാരങ്ങളുടെ ദൈർഘ്യകാലവും വളരെ കൂടുതലാണ്. എങ്കിൽ പോലും ഈ ദശാപഹാരങ്ങൾ ജാതകത്തിലെ ആറാം ഭാവത്തിൽ നിൽക്കുകയോ ഈ ദശാപഹാരങ്ങളിൽ സംഭവിക്കപ്പെടുന്ന രോഗങ്ങളോ മാറാൻ കാലതാമസം നേരിടും. ഈ സമയങ്ങളിൽ നമുക്ക് രോഗങ്ങൾ ഏതെങ്കിലും ആന്തരിക അവയവ സംബന്ധമായോ അല്ലാതെയോ സ്കിൻ സംബന്ധമായ പ്രോബ്ലംസോ അല്ലാതെയോ ഒക്കെ തന്നെ നമ്മളെ സംബന്ധിക്കപ്പെടുന്നു എന്നുണ്ടെങ്കിൽ, രക്തദൂഷ്യ വരെ അസുഖങ്ങളൊക്കെ സംബന്ധിക്കപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഈ രോഗം ഡെപ്തിൽ തന്നെ നിൽക്കും. അതൊരിക്കലും മാറാൻ സാധ്യത വളരെ കുറയുന്നു എന്ന് തന്നെ പറയേണ്ടി വരും ഈ ദശാപഹാരം. അതുകൊണ്ട് ഈ ദശാപഹാരങ്ങൾ വളരെ സൂക്ഷിക്കണം. ജാതകത്തിൽ ഈ ദശാപഹാരങ്ങൾ നമുക്ക് രോഗത്തെ തരുന്നു എന്നുണ്ടെങ്കിൽ അതിന് സൂക്ഷ്മമായ ഒരു പരിശോധന നടത്തുന്നത് അനിവാര്യമാണ്. രോഗം വന്നു കഴിഞ്ഞാൽ ഔഷധ സേവ നടത്തുക, അത് കഴിച്ചു കൂട്ടുക എന്ന് പറയുന്നത് നമ്മുടെ സ്വാഭാവികമായും നമ്മുടെ ഒരു പ്രാക്ടിക്കൽ നോളജാണ്. അപ്പോൾ എങ്കിലും ഈ രോഗം വരുന്ന ദിവസം അതിന്റെ തിഥി ഫലങ്ങൾ നോക്കേണ്ടത് അനിവാര്യമാണ്. കാരണം രോഗത്തിന്റെ തുടക്കം വൈദ്യഭാവത്തിനും ഔഷധ സേവയ്ക്കും ഒക്കെ രോഗത്തിന് കാരണമാകും. അവിടെ ഗോചര ഫലങ്ങളെയും ദശാപഹാര ഭാഗഫലങ്ങളെയും ഒക്കെ ആശ്രയിച്ചിരിക്കും ഇതിന്റെ ശമനവും രോഗത്തിന്റെ മൂർച്ഛന്യാവസ്ഥയൊക്കെ. അപ്പൊ തീർച്ചയായും ഇതിന്റെ രോഗം നമുക്ക് മാറണമെന്നുണ്ടെങ്കിൽ രോഗം തുടങ്ങുന്ന ദിവസം, തുടങ്ങുന്ന തിഥി, ആ ദിവസത്തെ നോക്കിക്കൊണ്ട് പ്രശ്നവിധി പരിഹാരങ്ങൾ കണ്ടെത്താമെങ്കിൽ തീർച്ചയായും അതിന് ഔഷധ സേവയോടൊപ്പം തന്നെ ജാതകപ്രകാരം ഗ്രഹപരമായ രോഗങ്ങളുടെ അവസ്ഥാദോഷ പരിഹാരങ്ങൾ നമ്മൾ നടത്തിയാൽ തീർച്ചയായും നമ്മുടെ രോഗത്തിന് മാറ്റം ഉണ്ടാകും. നമ്മൾ പറഞ്ഞ മരുന്നും മന്ത്രവും കൊണ്ടേ നമ്മുടെ രോഗം മാറുകയുള്ളൂ എന്ന് കൈപുണ്യമുള്ള വൈദ്യന്മാർ പറയാറുണ്ട്. നമുക്ക് മരുന്നും വേണം, അതിനോടൊപ്പം തന്നെ ഈശ്വര കടാക്ഷം വേണം. ഈ മരുന്ന് ശരീരത്തിൽ ഔഷധം സേവ അല്ലെങ്കിൽ ശരീരത്തെ പിടിക്കപ്പെടണമെങ്കിൽ നമുക്കൊരു ഈശ്വരാധീനം ഉണ്ടാവണം. ഇല്ലെങ്കിൽ ആ ഈശ്വരാധീനം നമുക്കില്ലെങ്കിൽ ഔഷധ സേവ എത്ര ചെയ്താലും നമുക്ക് ഗുണമുണ്ട്. കാരണം എല്ലാ ഡോക്ടർമാരും ഇപ്പം നമ്മുടെ എന്താ പറയുന്ന അലോപ്പതി ആയാലും ആയുർവേദമായാലും എല്ലാ ഡോക്ടർമാരും ഒരുപോലുള്ള മെഡിസിൻ ഒരു രോഗത്തിന് കൊടുക്കുമ്പോൾ ചില രോഗികൾ രോഗികൾ ചില ഡോക്ടർമാരുടെ അടുത്ത് കഴിയും ചെന്ന് കഴിയുമ്പോൾ അവരുടെ രോഗം മാറും. അപ്പുറത്തെ ഡോക്ടർമാർ ഇത് തന്നെയായിരിക്കും ഈ രോഗത്തിന് ശമനം കൊടുത്തത്. പക്ഷെ കൈപുണ്യം എന്ന് പറഞ്ഞാൽ, ഈശ്വരാധീനം എന്ന് പറഞ്ഞാൽ അത് ഡോക്ടറും രോഗിയും തമ്മിലുള്ളൊരു ഈശ്വരാധീനമാണ്. അപ്പൊ തീർച്ചയായും ഔഷധ സേവാ ഭാഗബലം ഉണ്ടാവണമെങ്കിൽ ജാതകപ്രകാരം ആ ദശാപഹാരങ്ങൾ അനുകൂലമാണോ, ആ ദിവസം അനുകൂലമാണോ എന്നുള്ളത് നോക്കേണ്ടത് അനിവാര്യമാണ്. അതനുസരിച്ചുള്ള പരിഹാരാഭാവനം കഴിച്ചാൽ നമ്മുടെ രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുമെന്നുള്ളതാണ് ജ്യോതിഷം പറയപ്പെടുന്നത്. തീർച്ചയായും ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.